UK പ്രധാനമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിൽ ആധാർ മോഡൽ ഡിജിറ്റൽ ID തന്റെ രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപനം. ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്നും പാഠം പഠിക്കുന്നുവെന്നും ഇന്ത്യ എന്ന ഒരു രാജ്യത്തേക്കാണ് നമ്മൾ പോകുന്നത്, അവിടെ അവർ ഇതിനോടകം തന്നെ ID പൂർത്തിയാക്കി വൻ വിജയം നേടിയിട്ടുണ്ട് എന്നതാണ് UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഇപ്പോൾ വ്യക്തമാകുന്നത് ഇന്ത്യയിലെ സംവിധാനങ്ങളിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ പോലും ആകൃഷ്ടരാകുന്നു എന്നതാണ്. ഇതോടെ ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ മാതൃകയാകുന്നു. പ്രധാനമന്ത്രി കസാരയിൽ മോദി ഇരിക്കുന്നിടത്തോളം കാലം ഇന്ത്യയുടെ നിലവാരം ഇനിയും ഉയരുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ തീരുവ ഭീഷണിയും പാകിസ്ഥാന്റെ ക്രൂരതകളെല്ലാം തന്നെ വളരെ തക്കതായ ഭാഷയിൽ മറുപടി നൽകുകയും ഇന്ത്യയുടെ നിലവാരം അവർക്ക് മുന്നിൽ ഉയർത്തിപ്പിടിക്കുവാനും അതിനു മുന്നിലേക്ക് തല കുനിക്കില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിന്റെ ഫലമായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെയധികം നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ സാധിക്കുന്നുവെന്നും ഇവിടെ വ്യക്തമാകുന്നു. അതേസമയം ഇൻഫോസിസുമായുള്ള വാണിജ്യപരമായ ഒരു കരാറിനെ കുറിച്ചല്ല സ്റ്റാമറിന്റെ കൂടിക്കാഴ്ചയെന്നും പദ്ധതിയുടെ സ്വന്തം പതിപ്പ് നിർമ്മിക്കാൻ UK സർക്കാർ ലക്ഷ്യമിടുന്നുവെന്നുമാണ് സ്റ്റാമറിന്റെ വക്താവായി മറ്റൊരു വ്യക്തി ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതായി വ്യക്തമാക്കുന്നത്.